ഞാൻ പറഞ്ഞില്ലായിരുന്നു 3/4 നൈറ്റീസിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. പ്രീമിയം കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്ന. സിപ്പ് പാറ്റേണിൽ ഇവിടെ നിങ്ങൾക്ക് സിപ്പ് പാറ്റേൺ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതേപോലത്തെ സിപ്പ് പാറ്റേൺ നിങ്ങൾക്ക് കിട്ടുന്ന അതിൻ്റെ കൂടെ തന്നെ സ്ലീവ്സും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 3/4 സ്ലീവ്സിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ചെറിയൊരു ബജറ്റിൽ നിങ്ങൾക്കും നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അതും വീട്ടിൽ ഇരുന്ന് തന്നെ. മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂ. അതും നല്ല വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റി ആയിട്ടാണ് വന്നേക്കുന്നത് ഈ പ്രാവശ്യം നമ്മുടെ നൈറ്റീസിൻ്റെ കളക്ഷൻസ്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെറും നൈറ്റീസ് അല്ല, നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നമ്മുടെ ഇവിടെ തന്നെ നമ്മൾ ഫാക്ടറിയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് നമ്മൾ അയച്ചു തരുന്നുണ്ട്. കേരളത്തിൽ ഒത്തിരി അടുത്ത് നമ്മുടെ ഇവിടുന്ന് പ്രോഡക്റ്റ് പോകുന്നുമുണ്ട്. ഇവിടെ വന്ന് കസ്റ്റമേഴ്സ് വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് വരാൻ പറ്റുന്നില്ലെങ്കിലും വീഡിയോ കോൾ വഴിയും നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ഓഫ്ലൈൻ രണ്ടിൻ്റെയും നമ്മുടെ അടുത്ത് സുവിധ ഉണ്ട്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ സ്വന്തം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് നൈറ്റീസ് ഉണ്ട്, നമ്മുടെ കയ്യിൽ ബ്ലൗസ് ഉണ്ട്, റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ട്, ബ്ലൗസ് പീസസ് ഉണ്ട്, എസ്തർ ഫോൾ, ഇതെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കുന്ന വെറൈറ്റീസാണ്. അപ്പം നമ്മുടെ അടുത്ത് ഇന്നത്തെ ഈ കൗണ്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് മൊത്തം നൈറ്റീസിൻ്റെ കൗണ്ടറാണ്. ഇവിടെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. 72 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെ കളക്ഷൻസ് തുടങ്ങുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ 5 പീസ് 10 പീസ് അങ്ങനെ സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. ഓൺലി ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ മൊത്തം നൈറ്റീസിൻ്റെ കളക്ഷൻസിനകത്ത് നിന്ന് കുറച്ച് ഞാൻ സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. നമ്മുടെ കയ്യിൽ കോട്ടൺ ഉണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്, മിക്സ് കോട്ടൺ ഉണ്ട്, ഹോജറി കോട്ടൺ ഉണ്ട്, അൽഫൈൻ ഫാബ്രിക് ഉണ്ട്, പ്രീമിയം കളക്ഷൻസ് വരെ നൈറ്റീസിൻ്റെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കളക്ഷൻസിലോട്ട് പോയ ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഫാൻസി വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതിലും നിങ്ങൾക്ക് പലതരം ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇത് നോക്കും, കോട്ടൺ ഫാബ്രിക്കിന് മേളിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഡിസൈൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലെങ്ത്തും നിങ്ങൾക്ക് ഫ്ലോ ടച്ച് നിങ്ങൾക്ക് ലെങ്ത് നിങ്ങൾക്ക് കിട്ടുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ സൈസാണ് കിട്ടുന്നത്. ഫ്രീ സൈസ് ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റിയാണ് ഫ്രീ സൈസ് വെറൈറ്റി. ഇതിൽ നിങ്ങൾക്ക് 3/4 nighty വരെ കിട്ടുന്നുണ്ട്, feedingnighty, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡിസൈൻസ് നിങ്ങൾ പറഞ്ഞാൽ 72 രൂപ നിങ്ങൾ മേടിക്കാൻ പോയാൽ അതിൽ തന്നെ 100-ലധികം നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്നുണ്ട്, വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നെക്കിൻ്റെ താഴെ നിങ്ങൾക്ക് നല്ലൊരു ഫാൻസി ലുക്കിന് വേണ്ടി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ലെങ്ത് ഞാൻ കാണിക്കാൻ പോയ ഇതേപോലത്തെ നിങ്ങൾക്ക് ലെങ്ത് മൊത്തം ഫ്ലോ ടച്ച് നിങ്ങൾക്ക് ലെങ്ത് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. അപ്പം ഇതും നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ അടുത്ത് നിന്ന് 72 രൂപ തൊട്ട് നിങ്ങൾ നൈറ്റീസ് തുടങ്ങുന്നത്. ഇപ്പം 72 രൂപേൻ്റെ നൈറ്റി നിങ്ങൾ അവിടെ വിൽക്കാൻ പോയാൽ അത് തന്നെ നിങ്ങൾക്ക് 200 രൂപ 250 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈസിലി വിൽക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ 3/4 നൈറ്റീസിൽ ഇത് നോക്കും. ഞാൻ പറഞ്ഞില്ലായിരുന്നു 3/4 നൈറ്റീസിലും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്. പ്രീമിയം കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്ന സിപ്പ് പാറ്റേണിൽ. ഇവിടെ നിങ്ങൾക്ക് സിപ്പ് പാറ്റേൺ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതേപോലത്തെ സിപ്പ് പാറ്റേൺ നിങ്ങൾക്ക് കിട്ടുന്ന അതിൻ്റെ കൂടെ തന്നെ സ്ലീവ്സും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. 3/4 സ്ലീവ്സിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അടുത്ത ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് കോട്ടണിൽ തന്നെ നല്ലൊരു വെറൈറ്റി നോക്കൂ. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കോട്ടണിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റി. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പം ഇതും നിങ്ങൾക്ക് സെറ്റ് വൈസാണ് കിട്ടുന്ന. ഓരോ സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ വെറും നൈറ്റീസ് അല്ല, നിങ്ങൾക്ക് നൈറ്റ് വ്യൂവേഴ്സ്, നൈറ്റ് സൂട്ട്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതേപോലത്തെ പ്രിന്റഡ് ടീഷർട്സ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ നിങ്ങൾക്ക് ബോട്ടമും കിട്ടുന്നുണ്ട്. ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വാവ്, എത്ര നല്ല വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈസിലി നിങ്ങൾക്ക് സെയിൽ ആകാൻ പറ്റുന്ന ഡിമാൻഡിങ് പ്രോഡക്റ്റാണ്. നമ്മുടെ കേരളത്തിന് മിക്കവരും നമ്മുടെ അടുത്ത് നിന്ന് ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് നൈറ്റ് വിയേഴ്സ്, നൈറ്റ് സൂട്ട്സിൻ്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. ഇതിൻ്റെയും നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ബോട്ടം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന നൈറ്റ് വിയേഴ്സിലും നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോയാൽ നമ്മുടെ ഒരു ദിവസം മൊത്തം എടുത്താലും മൊത്തം കളക്ഷൻസ് ചെയ്യത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ നൈറ്റ് വിയേഴ്സിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതേപോലത്തെ പ്രിന്റഡ് ബോട്ടം നിങ്ങൾക്ക് അതും കോൺട്രാസ്റ്റ് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നമുക്ക് ഒരു വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ആവുള്ളത്. വെറും നൈറ്റീസും നൈറ്റ് വിയേഴ്സിലും ഉള്ളത്. ഇതിൻ്റെ പുറയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസ് ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് വെറൈറ്റീസ് പുതിയതായിട്ട് വന്നത്. എൻ്റെ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസ് എത്രയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇത് മൊത്തം സെറ്റ് വൈസ് നമ്മുടെ അടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്നത്. അപ്പം ഒരു വീഡിയോയിൽ നമുക്ക് എത്ര കളക്ഷൻസ് കാണിക്കാൻ പറ്റുന്ന അത്രയും നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, വീഡിയോ കോൾ വഴി നിങ്ങൾ സെലക്ഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ, ഇപ്പം നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന മലയാളിയാണ്, അപ്പം നിങ്ങൾക്ക് മലയാളി സെയിൽസ് പേഴ്സൺ തന്നെ നിങ്ങൾക്ക് ഗൈഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓരോ ഓരോ പ്രോഡക്റ്റ് കാണിച്ചിട്ട് സെലക്ഷൻ ചെയ്യിക്കുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിലും ആ നമ്പറിൽ തന്നെ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങൾ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്ന നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പം വേറൊരു കൗണ്ടർ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ.